Bilal Fathima Vlogs-ലോട്ട് സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ബിലുയുടെ പാവാണ് കേട്ടോ. ബിലുക്ക് ബർത്ത്ഡേക്ക്
ഹാപ്പി ബർത്ത്ഡേക്ക് അവന്റെ വാപ്പ മേടിച്ചു കൊടുത്തേനെ. അപ്പൊ നമുക്കിത് നമ്മൾ പറയണത് അത് തിരിച്ചത് പറയും.
ഗിഫ്റ്റ്.
അപ്പൊ നമുക്ക് ഇപ്പൊ ഇതിന്റെ സ്വിച്ച് കൊടുത്തേക്കണം.
നമുക്ക് കുറെ ടഫ് വേർഡ്സ് ഒക്കെ ഞാൻ ചോദിച്ചു നോക്കാം കേട്ടോ.
ഹായ്.
ഉണ്ടോ ഇങ്ങനെ പറയണേ? കാഷ്ട കൂഷ്ട കഷ്ടിഷ്ട കഷ്ട കാഷ്ട കിഷ്ട കഷ്ടിഷ കഷ്ട.
തത്ത ചത്തു തത്ത അച്ച പച്ച.
തത്തമ്മേ പൂച്ച പൂച്ച. എന്റെ പേരാ ബിലു.
തത്തമ്മ പൂച്ച പൂച്ച. നല്ല പാവട്ടോ, നല്ല രസമുണ്ട് എന്റെ സംസാരം കേൾക്കാൻ.
എന്റെ പാവയാണ്. നമുക്ക് ഇന്ന്
പാട്ട് വെച്ച് കാണിച്ചത് വേറെ പാട്ടുണ്ട് കേട്ടോ.
തന്നെ.
കണ്ടോ,
നല്ല രസമുണ്ട് അത്.
എന്ത് പറഞ്ഞാലും തിരിച്ചറി. എന്ത് എന്ത് ടഫാണെങ്കിൽ കണ്ടോ പറയാനേ സമ്മതിക്കണില്ല. ഇതവൾക്ക് കൊടുക്കാം.
ഹലോ, എൻ്റെ പേര് മാസൻ ഇസ്ര, പറയൂ.
എന്റെ പേര് പറയൂ. എന്റെ പേര് മുഹമ്മദ് ബിലാൽ.
എൻ്റെ പേരാണ്
പാപ്പി.
ഹലോ.
വല ചുണ്ട കുലകല കുലകല ചുങ്കുജങ്ങ.
I like that.
Hi hi, എൻ്റെ പേര് ബാപ്പി, എൻ്റെ പേര് ഫാത്തി, എൻ്റെ പേര് ഫാത്തി. പറയൂ. ഹായ് ടാറ്റാ. അപ്പൊ ഇതിങ്ങനെ കാട്ടുകയാണ് കേട്ടോ.
ഇത് ഇനി അതാ ഞാൻ ഒരു കാര്യം കാണിച്ചാലുണ്ട്.
ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
ഇന്നുമിനാട്ടി അല്ലങ്കർ കുണ്ടാള ചിങ്ക ചിങ്ക ജി ചിക്കല കല കല.
ബിലുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പാവ.
ഹായ് ഗായ്സ്, ഹായ് ഗായ്സ്, ഇഷ്ടപ്പെടേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഹലോ, ലൈക്ക് ചെയ്യാം.
ടാറ്റാ.
ഇനി അതിനെ കൊണ്ട് പറയിപ്പിക്കാം.
ടാറ്റാ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണമെന്ന് പറ, ഷെയറും ചെയ്യണം. ടാറ്റാ. ലൈക്ക് ചെയ്ത് തരണം കേട്ടാ. ടാറ്റാ. ലൈക്ക് ചെയ്യണം കേട്ടാ. പറ.
ലൈക്ക് ചെയ്യാതെ ആരും പോരുത്, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം.
ഫാത്തിമ ബിലാൽ.
അപ്പം ബൈ.
മറക്കാണ്ട് ലൈക്ക് ചെയ്യണം.
ഹലോ.
ടാറ്റാ.
Bye.
Bye, tata.
Tata.